ശക്തമായ മഴയിൽ ഒളരിക്കരയിൽ നിർമാണം നടന്നുകൊണ്ടിരുന്ന അമ്പാടിക്കുളത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു വീണു.
തിങ്കളാഴ്ച രാത്രിയിലുണ്ടായ മഴയിലാണ് കുളത്തിന്റെ 8 മീറ്ററോളം വരുന്ന ഭിത്തിയിടിഞ്ഞ് കുളത്തിലേക്ക് വീണത്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 34 ലക്ഷം രൂപ വകയിരുത്തി ഉദ്ഘാടനം നടത്താനൊരുങ്ങിയ കുളത്തിന്റെ ഭിത്തിയാണ് വീണത്. താഴ്ന്ന പ്രദേശമായ ഇവിടെ കുളത്തിലേക്ക് അഴുക്കുവെള്ളം കലരാതിരിക്കാൻ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിരുന്ന വിടവുകളിൽ മണ്ണിട്ട് ഉറപ്പിച്ചിരുന്നു. ഇതിൽ വെള്ളമിറങ്ങി ശക്തിയായി കുത്തിയൊലിച്ച് വെള്ളം തള്ളിയാണ് ഭിത്തി ഇടിഞ്ഞു വീണത്. അയ്യന്തോൾ കുടുംബാരോഗ്യ കേന്ദ്രത്തിനോട് ചേർന്ന ഇവിടെ കഴിഞ്ഞ ഏപ്രിലിൽ ആണ് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നത്. പ്രദേശത്തെ വലിയ ജലസംഭരണിയാണിത്. നിരവധി പേർ കുളിക്കാനും അലക്കാനും പതിവായി ഇവിടെ എത്താറുണ്ട്. നിലവിൽ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി കോർപ്പറേഷൻ ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. Division councillor Sajitha Shibu, corporation secretary, engineer, ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. മഴ മാറിയാൽ ഉടൻ തകർന്ന ഭാഗം പുനർനിർമ്മിക്കുമെന്ന് കരാറുകാരൻ ഉറപ്പു നൽകിയതായും കൗൺസിലർ അറിയിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ നവീകരണ പ്രവർത്തനങ്ങളിലെ അഴിമതിയാണ് ഭിത്തിയിടിഞ്ഞ് വീണതിലൂടെ വ്യക്തമായതെന്നും സംഭവത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും സ്ഥലം സന്ദർശിച്ച BJP Olari area president Baiju Chettupuzha, general secretary KG Santhosh, 49-ാം division in charge Salesh Dharman എന്നിവർ പറഞ്ഞു. TCV News, Thrissur.